എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നിരീശ്വരവാദികളെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അത് നിങ്ങൾക്കറിയാം, ഈ നിരീശ്വരവാദികൾ രണ്ട് തരമാണുള്ളത്. അതായത് ഒരു ഗ്രൂപ്പ് മതങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കും, മറ്റൊരു ഗ്രൂപ്പ് ഇസ്ലാം മതത്തിനെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കും. ഇവർക്ക് സ്വന്തമായിട്ടൊരു ആശയമില്ല, സ്വന്തമായിട്ടൊരു പുസ്തകമില്ല, നിയമമില്ല, അജണ്ട ഇല്ല, പ്രത്യയ ശാസ്ത്രമില്ല, ഒന്നുമില്ല. ഇവരുടെ ആകെ ഒരു ഹോബി നേരം വെളുത്താൽ മതവിശ്വാസികളെ കുറ്റം പറയുക, തെറി പറയുക, അങ്ങനെ നടക്കുക. മതവിശ്വാസികൾ അത് ചെയ്തു, ഇത് ചെയ്തു, ലോകത്ത് സമാധാനം ഇല്ലാതാക്കി, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. പിന്നെ മറ്റേ ഗ്രൂപ്പ് പറഞ്ഞല്ലോ, ഏത് ഈ നുണകൾ മാത്രം പറഞ്ഞു നടക്കുന്ന, ഇസ്ലാം മതത്തിനെതിരെ മാത്രം പറയുന്ന കുറേ ടീമുണ്ടല്ലോ. അവരുടെ പണി എന്താണെന്ന് വെച്ചാൽ നേരം വെളുക്കുക, ഇസ്ലാം മതം അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, ഇസ്ലാം മതത്തിൻ്റെ കാര്യം ഇത് എന്നൊക്കെ പറഞ്ഞ് അവസാനം പോയി പോയി പോയിട്ട് നിയന്ത്രണം വിട്ടിട്ട് ചെങ്കിസ് ഖാനാണ് ഹിന്ദുക്കളുടെ തല വെട്ടിയെടുത്തിട്ട് ഇന്ത്യയിൽ ഇസ്ലാം മതം പരത്തിയതെന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ തള്ളാണ്. ചെങ്കിസ് ഖാൻ ആയിരം കൊല്ലം മുമ്പുണ്ടായിരുന്ന ഒരാളാണ്. അയാൾ മുസ്ലിമും അല്ല, അയാൾ മുസ്ലിങ്ങൾക്കെതിരെയായിരുന്നു. ഇസ്ലാം മത ഇസ്ലാം മതത്തിനെ എതിർത്തിരുന്ന ഒരാളാണ്. മുസ്ലിങ്ങളെ മുഴുവൻ കൊന്നൊടുക്കാൻ പറഞ്ഞ് നടന്നിരുന്ന ഒരാളാണ് ചെങ്കിസ് ഖാൻ. ആ ചെങ്കിസ് ഖാൻ എടുത്തിട്ട് എന്താക്കി, മുസ്ലിങ്ങളുടെ ഓരോ മെലിയരാക്കി മാറ്റി. എന്നിട്ട് എല്ലാവരെയും കൊന്നൊടുക്കത്രേ, ഏഹ് എല്ലാ ഹിന്ദുക്കളും, പ്രത്യേകിച്ച് ഹിന്ദുക്കളെ തിരഞ്ഞെടുക്കാന്നാ പറഞ്ഞ് കൊല്ലാൻ വേണ്ടിയിട്ട്. കാരണം ലോകം മുഴുവൻ ഹിന്ദുക്കളാണല്ലോ. അപ്പൊ ഹിന്ദുക്കളെ അങ്ങനെ തെരഞ്ഞു നടന്നിട്ടാണ് അത്ര കൊല്ലുന്നത്. കാരണം എന്താണ്, ഇസ്ലാമിക ഭീകര രാഷ്ട്രം ഉണ്ടാക്കണ്ട അതിന് വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ തള്ളി മറിക്കുന്നുണ്ട്, ഒരു ഉളുപ്പില്ലാതെ. അങ്ങനെ മറ്റൊരു ഉളുപ്പില്ലാത്ത തള്ളുകൂടി വന്നിരിക്കുകയാണ് അതേ നിരീശ്വരവാദിയായിട്ടുള്ള ചെങ്കിസ് ഖാൻ എന്നാണ് മൂപ്പരപ്പ പേരിട്ടോ. കാരണം കൈയോടെ പിടിച്ചല്ലോ കള്ളത്തരം, ചെങ്കിസ് ഖാന്റെ കള്ളത്തരം. അതിനുശേഷം ഇയാളുടെ പേര് ചെങ്കിസ് ഖാൻ എന്നാണ്. മനസ്സിലായി വാളാരാന്നുള്ളത് തമിഴിൽ കണ്ടല്ലോ. അങ്ങനെ ഈ ഒരു പിന്നെ ചെങ്കിസ് ഖാന്റെ ഒരു അപാര തള്ള് നമുക്കൊന്ന് കേൾക്കുക. അത് മുസ്ലിങ്ങൾക്കെതിരാണ് കേട്ടോ. കണ്ടു നോക്കി, കേട്ടു നോക്കി.
കൺസെന്റ് പോൺ ഇതൊക്കെ വളരെ എന്തോ എത്തീസ്റ്റുകളുടെ ഏതോ പ്രശ്നമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ പോൺ വാച്ച് ചെയ്യുന്ന, ഗൂഗിൾ ഇപ്പൊ അടിച്ചു നോക്കിയിരിക്കുന്നവര് പത്ത് രാജ്യങ്ങളിൽ ആറ് രാജ്യങ്ങളും ഇസ്ലാമിക രാജ്യങ്ങളാണ്. ഒന്നാം സ്ഥാനം നോ ഗസ് വർക്ക് പാകിസ്ഥാൻ, രണ്ട് ഈജിപ്റ്റ്, മൂന്ന് വിയറ്റ്നാം. പിന്നെ ഇങ്ങോട്ട് വരുന്ന രാജ്യങ്ങൾ നോക്കൂ, ഇറാഖ്, not ഇറാഖില്ല, മൊറോക്കോ നമ്മുടെ ഫുട്ബോൾ ടീം, സൗദി അറേബ്യ. ആദ്യ പത്ത് രാജ്യങ്ങളിൽ ആറ് രാജ്യങ്ങളിലും ഇസ്ലാമിക രാജ്യങ്ങളാണ്. അപ്പൊ പോൺ, കൺസെന്റ്, ചീച്ചി ഒന്ന് ചിന്തിച്ചിട്ട് ബാക്കി പറയാം. Thank you. Google ഇപ്പൊ അടിച്ചു നോക്കിയിരിക്കുന്നവര്, ഗൂഗിൾ ഇപ്പൊ അടിച്ചു നോക്കിയിരിക്കുന്നവര്, ഗൂഗിൾ ഇപ്പൊ അടിച്ചു നോക്കിയിരിക്കുന്നവര്.
അപ്പോൾ
ഓക്കെ, ഈ ഭൂലോക നുണയൻ പറഞ്ഞത് ഈ ഏറ്റവും കൂടുതൽ അശ്ലീല വീഡിയോകൾ, സിനിമകൾ ഒക്കെ കാണുന്നത് മുസ്ലിം രാജ്യങ്ങളിലാണ് അത്രേ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്നത്. എന്നതിന് ശേഷം ഇവർ വളരെ ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നുണ്ട്, അത് ഭൂലോകം നുണയാണ്, നുണ പറയുമ്പോൾ നുണ കേട്ടിരിക്കാൻ കുറേ ആൾക്കാർ അവിടെ ഉണ്ടല്ലോ, കൈയടിക്കാനും ചിരിക്കാനൊക്കെ. അപ്പോൾ മൂപ്പര് പറയുന്നത് ഏറ്റവും കൂടുതൽ അശ്ലീല സിനിമകൾ കാണുന്നത് മുസ്ലിം രാജ്യത്താണ്. ആദ്യത്തെ പിന്നെ ഒരു ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യത്തെ പത്തെണ്ണം, പത്തെണ്ണത്തിൽ ആറെണ്ണോ അങ്ങനെ മറ്റോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആറെണ്ണം മുസ്ലിം രാജ്യങ്ങളാണ്. അതിൽ ഇപ്പോൾ പാകിസ്ഥാനാണ് ഒന്നാമതെന്ന് പറയുന്നുണ്ട്. ഏഹ് പാകിസ്ഥാനികൾക്ക് പിന്നെ അന്നത്തിന് വകയില്ലാതെ അവർ നടക്കുന്നത്, അവരെ അവർ അശ്ലീല സിനിമ കണ്ടുകൊണ്ട് നടക്കുക. അങ്ങനെ പാകിസ്ഥാനാണ് ഇത്ര ഒന്നാം സ്ഥാനം. ഏറ്റവും കൂടുതൽ അശ്ലീല സിനിമകൾ കാണുന്നത് പാകിസ്ഥാനിലാണ്. പിന്നെ സൗദി അറേബ്യ പറയുന്നുണ്ട്. സൗദി അറേബ്യ സൗദി അറേബ്യയിലെ അശ്ലീലം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കാരണം അത്രയും ശക്തമായ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു രാജ്യമാണത്. പിന്നെ സൗദി അറേബ്യ പറയുന്നുണ്ട്. പിന്നെ മൊറോക്കോ, ഈജിപ്റ്റ്, അങ്ങനെ ഫുള്ള് മുസ്ലിം രാജ്യങ്ങളാണ് അത്ര ഉള്ളത് ഈ അശ്ലീല സിനിമകൾ കാണുന്നതിൽ ഏറ്റവും ഒന്നാം സ്ഥാനം. അപ്പോൾ എന്നിട്ട് പറയുന്നത് എന്താണ്, അവിടെ ഇരിക്കുന്ന കുറെ വേറെ മരവിഡ്ഢികളുണ്ടല്ലോ, ഇയാളുടെ മരവിഡ്ഢികൾ, വിഡ്ഢിത്തരം കേൾക്കുന്ന കുറെ മരവിഡ്ഢികൾ അവിടെ മുമ്പിൽ ഇരിക്കുന്നുണ്ടല്ലോ. അവർ ചിരിക്കുന്നത്, പിന്നെ കൈയടിക്കുന്നത്, എന്നിട്ട് അവരോട് പറയാണ് ഗൂഗിളിൽ ഇപ്പൊ ചെക്ക് ചെയ്ത് നോക്കുന്നത്. ഗൂഗിളില് ഗൂഗിളിലും ചാറ്റ് ജി പി ടിയിലും പിന്നെ അങ്ങനത്തെ എല്ലാ ഇതിലും പരിശോധിച്ചിട്ടും എനിക്ക് കിട്ടിയില്ല അങ്ങനെ ഒരു സംഗതി. ഈ മുസ്ലിം രാജ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. എന്തായാലും അതിനെപ്പറ്റി കൃത്യമായിട്ടൊരു പിന്നെ വിശകലനം നടത്തിക്കൊണ്ട് ഡോക്ടർ എന്താണ് ബാസിൽ, അബ്ദുള്ള ബാസിൽ പറഞ്ഞിട്ട് ഒരാളുണ്ടല്ലോ ഈ വക കാര്യങ്ങൾ നോക്കണേ. അപ്പൊ മൂപ്പര് ഒരു ചെറിയ വീടുണ്ടാക്കിയിട്ടുണ്ട്, അന്ന് കണ്ടു നോക്കുക.
Google countries with most porn consumption എന്ന് നമ്മൾ അടിച്ചിട്ടുണ്ട്. ഗൂഗിൾ തരുന്ന റിസൾട്ട് കേട്ടോ, രവീന്ദ്രന്റെ ഗൂഗിൾ.
ഗൂഗിൾ തരുന്ന റിസൾട്ടാണ്.
ഓക്കെ, അപ്പോൾ ഒന്നാമത്തത് Australia, Canada, Brazil, Mexico, Netherlands, Russia, Spain, Germany, Japan.
Australia, Canada, Brazil, Mexico, Netherlands, Russia, Spain, Germany, Japan. ഒമ്പത്. ഒന്ന് ഒന്ന് ഒന്നുകൂടി ഉണ്ടാവും.
അല്ല, പത്തിലാറെണ്ണം.
ഓക്കെ,
ഓക്കെ, ഒമ്പതായിട്ടേ ഉള്ളൂ. ആയിക്കോട്ടെ. Philippines, Poland, Sweden, U K, U S A.
Philippines. മനസ്സിലാകുന്നില്ല സഹോദരി, ഒരു നുണ, ഒരു ഒരു സമൂഹത്തിന്റെ മുന്നിൽ ഒരു നുണ പറയാൻ, ആ ആ ഒരു സംവാദത്തിൽ ഇത്ര ആളുകൾ വാശി വന്ന സംവാദത്തിൽ നുണ പറയാൻ ഇത്ര ഉളുപ്പില്ലാത്തൊരു മനുഷ്യൻ, അതും എല്ലാ ആളുകളുടെയും കയ്യിന്റെ തുമ്പിൽ നിൽക്കുന്ന ഗൂഗിൾ ആ നോക്കിക്കോന്ന്.
അത് സംവാദത്തില് കോൺഫിഡൻസ് നോക്കണം. ഇപ്പൊ തന്നെ എടുത്ത് നോക്കിക്കോന്നാ പറഞ്ഞു.
ഇതൊക്കെ ഇത്.
കാണില്ലേ? അതായത് ഇതിപ്പോ എങ്ങനെ തലകുത്തി മറിഞ്ഞ് നോക്കിയാലും ആദ്യത്തെ പത്തിലെന്നല്ല, ആദ്യത്തെ ഇരുപത്തഞ്ചിൽ പോലും ഒരു മുസ്ലിം രാജ്യം പോലും ഇല്ല. ഉള്ളത് മുഴുവൻ ഈ യൂറോപ്യൻ രാജ്യങ്ങളാണ്. എവിടേക്കാണ് ഇതിന് ഇത്രയും സ്വാതന്ത്ര്യമുള്ളത്? ആ രാജ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ, അവിടുത്തെ ജനങ്ങളാണ് ഏറ്റവും കൂടുതൽ വീക്ഷിക്കുന്നത്. പിന്നെ ഇന്ത്യയാണ്. ഇന്ത്യയൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ പിന്നെ ഏതെങ്കിലും ഒരു മുസ്ലിം രാജ്യം വരികയാണെങ്കിൽ തന്നെ അത്രയും പിന്നിലാണ്. എന്നിട്ട് ആ സ്ഥലത്താണ് ഇത് പരിശോധിച്ച് നോക്ക്, ഗൂഗിളിൽ ഒന്നാം സ്ഥാനം ഇതിനാണ്. എങ്ങനെയാണ് ഇത്രയും വലിയ നുണ പറഞ്ഞിട്ട് ഇത്രയും ഒരു കുഴപ്പമില്ലാതെ രക്ഷപ്പെടുന്നത്? ഒരു ചോദ്യം ചെയ്യപ്പെടലൊന്നും ഇല്ലാതെ രക്ഷപ്പെടുന്നത് എങ്ങനെയാണ്? കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇസ്ലാമിക വിരുദ്ധത പറയുന്നത് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ജനക്കൂട്ടത്തിന് മുമ്പിലാണ് എന്ത് നുണ വേണമെങ്കിലും പറയാമെന്നുള്ള ഒരു അടിസ്ഥാനത്തിൽ എന്തൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ് ഒരാൾ പോലും ചോദ്യം ചെയ്യാത്തത്. ഇല്ലെങ്കിൽ അവിടെ ഇരിക്കുന്നവർക്ക് ചോദിക്കാലോ, അല്ല ഞാൻ ഇപ്പോൾ പരിശോധിച്ച് എല്ലാവരുടെ കയ്യിൽ ഫോൺ ഉണ്ടല്ലോ, ഇവിടെ കാണുന്നില്ലല്ലോ എന്നൊരു വാക്ക് പറഞ്ഞാൽ പിന്നെ അയാൾ തലമ മുണ്ടിട്ട് ഓടേണ്ടി വരും ഏഹ് ചെങ്കിസ് ഖാൻ. പക്ഷെ അത് ചോദിക്കില്ല, അതാണ് അതിന്റെ പ്രത്യേകത. ഇനി നിരീശ്വരവാദികളുടെ ഭൂലോക നുണയിലെ അടുത്ത നുണ കേൾക്കാം. ഒരു യാത്രയൊക്കെ നടത്തിയ ആളാന്ന് പറയുന്നു. എന്ത് യാത്രയുടെ നടത്തിയത്? ലോകവിവരം പറഞ്ഞ സംഗതി ഏഴെഴുത്തൂടെ പോയിട്ടില്ല. കേട്ടു നോക്കി.
ഈ മതത്തിന്റെ ആൾക്കാരല്ലേ ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്? എത്രയോ ലക്ഷം കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയത് മുഴുവൻ മതത്തിന്റെ പേരിലല്ലേ ലോകത്ത്?
ഞാൻ ഈ ലോകത്ത് യുദ്ധങ്ങളുണ്ടായത് ദൈവത്തിന്റെ പേരിൽ, മതത്തിന്റെ പേരിൽ, ആൾക്കാരെ കൊന്നൊടുക്കിയത് മതത്തിന്റെ പേരിൽ, ദൈവത്തിന്റെ പേരിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ യുദ്ധം ഉണ്ടായിട്ടുള്ളതും.
ഈ ഫോട്ടോ നിങ്ങൾ കാണുന്നത്
ഇവിടെ ഈ ഒരു ലോകവിവരമില്ലാത്ത ഈ ഒരു ലോകതെണ്ടി, ലോകം മുഴുവൻ തെണ്ടി നടക്കും, പക്ഷെ ലോകത്തിനെ കുറിച്ച് ചുക്കും ചുണ്ണാമ്പും അറിയില്ല. മൂപ്പര് പറയുന്നത് മതങ്ങളാണ് അത്ര ലോകത്തെ ഏറ്റവും കൂടുതൽ ജനങ്ങളെ കൊന്നൊടുക്കിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ അവിടെ ഇരിക്കുന്ന വേറെ കുറെ ആൾക്കാർ, വേറെ കുറെ നടന്മാരെ ആരൊക്കെ എന്നറിയില്ല, അവർ ഹാ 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 പറ തലാട്ടുന്നുണ്ട്, ശരിയാണ് ശരിയാണ്, മതങ്ങളാണ് ഏറ്റവും വലിയ. എന്തിന്റെ അടിസ്ഥാനത്തിലൊക്കെ പറയുന്നത്? അല്ല, എന്തെങ്കിലും ഒരു തെളിവോ കാര്യങ്ങളോ ചരിത്രമോ ഒക്കെ മുമ്പിലുണ്ടല്ലോ, എന്തെങ്കിലും ഒരു തെളിവിന്റെ എന്തെങ്കിലും വേണ്ടേ? ഒന്നുമില്ല, അങ്ങോട്ട് പറയുന്നേ. അപ്പൊ ആ പറഞ്ഞതിനെ പിന്നെ വിശകലനം ചെയ്യാണ് വേറൊരു തീവ്രവാദി ഗ്രൂപ്പ്. ആ തീവ്രവാദി ഗ്രൂപ്പ് കുറച്ച് സത്യം പറയുന്നവരാണ്. അവർ ചരിത്രത്തിൽ കൂടെ കടന്നു പോകുന്ന ആൾക്കാർ, ചരിത്രം സത്യം സത്യമായിട്ട് പറയുന്നത്. ദൈവത്തിനെ എതിർക്കും, പിന്നെ മതങ്ങളെ എതിർക്കും, ഒക്കെ ശരി തന്നെയാണ്. മതങ്ങളെ നല്ല എതിർക്കുന്നുണ്ട്, അതൊക്കെ ഓക്കെ, അത് അവരുടെ നിരീശ്വരവാദി പറഞ്ഞ പിന്നെ അതാണല്ലോ. പക്ഷെ അവർ സത്യം സത്യമായിട്ട് പറയും. അങ്ങനത്തെ ഒരു വേറൊരു ഗ്രൂപ്പ്, അവരെന്താ സംസാരിക്കുന്നത് കേട്ടു നോക്കി.
കംബോഡിയയിലെ ജനസംഖ്യയുടെ നാലിലൊന്ന് കൊന്നു കളഞ്ഞിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ പേര് പോൾ പോട്ട് എന്നാണ്. General secretary of the central committee of the Communist Party of Kampuchea. കമ്മ്യൂണിസ്റ്റുകാരനാ, മതമില്ലാത്ത ആളാ. ഈ പറയുന്ന മതമില്ല, നോ റിലീജിയൻ. ഏറ്റവും കൂടുതൽ ആൾക്കാരെ കൊന്ന പത്ത് ഏകാധിപതികളുടെ ലിസ്റ്റാണ്. ഏ ഈ ലിസ്റ്റ് നോക്കിയാൽ നമ്മൾ ഈ പറഞ്ഞ പോൾ പോട്ട്, കംബോഡിയയിലെ നാലിലൊന്ന് ജനസംഖ്യ കൊന്ന പോൾ പോട്ടിന് അവിടെ എത്ര സ്ഥാനം അറിയുള്ളൂ? ഏഴാം റാങ്ക് മാത്രമേ ഉള്ളൂ. ഏ അതിന്റെ തൊട്ട് താഴെയുള്ള ആളും ഇതുപോലെ തന്നെ മതരഹിതനാണ്. കൊറിയൻ ഏകാധിപതിയായിരുന്നില്ല കിം ഇൽ സുങ്. കിം ഇൽ സുങ് ആരാന്നറിയോ? സ്റ്റാലിന്റെ നിർദ്ദേശപ്രകാരം ബെറിയ ഹാൻഡ് പിക്ക് ചെയ്തിട്ടുള്ള ആളാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചില് കൊറിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നോർത്ത് കൊറിയൻ വിഭാഗത്തിന്റെ ഫസ്റ്റ് സെക്രട്ടറി ആയിട്ട് സ്റ്റാലിന്റെ വിശ്വസ്ത കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് വന്ന ആളാണ്. അവിടെയും നമ്മൾ എന്ത് കാണുന്നില്ല, മതമൊന്നും കാണുന്നില്ല. നമ്മൾ ആറും ഏഴും റാങ്കുകാരെ കുറിച്ചാണ് പറഞ്ഞത് കേട്ടോ. ഈ പത്ത് പേരിലെ ഫസ്റ്റ് റാങ്കും സെക്കൻഡ് റാങ്കും ആർക്കാന്നറിയോ? അത് മാവോ സേ തൂങ്ങിനും സ്റ്റാലിനും. കട്ട നിരീശ്വരവാദികളാ, മതരഹിതരാ.
നമ്മൾ നോക്കുകയാണെങ്കിൽ സത്യത്തിൽ ഈ ഈ ചരിത്രത്തിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയ, സമീപ ചരിത്രത്തിൽ നടന്നിട്ടുള്ള പത്ത് നൂറ്റമ്പത് കൊല്ലത്തിനിടെ നടന്നിട്ടുള്ള ഏറ്റവും വലിയ ഈ പത്ത് നരഹത്യകളിൽ ഒക്കെ നമ്മൾ എടുത്തു നോക്കിയാലും മതം പ്രാഥമികമായി വിഷയം വരുന്നത് വളരെ വളരെ വിരളമാണ് എന്ന് നമുക്ക് പറയാം. നോ റിലീജിയൻ ഇമാജിൻ ചെയ്യുമ്പോൾ നമ്മൾ എല്ലാ കൂട്ടക്കൊലകളും ഇല്ലാതാവുന്ന ഒരു ലോകം വരും എന്ന് വിചാരിക്കുന്നതിൽ വലിയ പോയിന്റ് ഇല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ദൈവമില്ലാത്തതുകൊണ്ട് മാത്രം ആവുന്നില്ല അത്. നാലുപേരുടെ കാര്യം പറഞ്ഞു, ബാക്കിയൊക്കെ എടുത്തോളൂ. ആറ് പേരെടുത്താൽ ഇപ്പം ഇതൊക്കെ തന്നെ. ഇപ്പം നൈജീരിയൻ സിവിൽ വാർ, അത് മതസംഘർഷമല്ല. എത്യോപ്യൻ റെഡ് ടെറർ എന്ന് പറയാം, മെങ്കിസ്റ്റു ഹെലി മറിയം, പിന്നെ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് ആണ് അത്, അതേ അയാളുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളതാണ്. പിന്നെ ആർമീനിയൻ ജിനോസൈഡ് മതപരമാണോ എന്ന് ചോദിച്ചാൽ വേണമെങ്കിലാണ് എന്ന് കൂടി പറയാം, ഒരു നേരിയ ബന്ധമുണ്ട്. പിന്നെ ടോജോ, അത് war crimes, secondary second world വാറിന്റെ വാർ ക്രൈംസ് ആണ്. ലിയോപോൾഡ് ടു, അതെന്താണ്? റബ്ബർ കയറ്റ്, റബ്ബർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അവിടുത്തെ ലേബർ ലോസ്, അങ്ങനെ വളരെ അതികഠിനമായ ലേബർ ലോസ് ആണ്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ആൾക്കാർ മുഴുവൻ കൈവെട്ടിയും തലവെട്ടിയും ഒക്കെ കൊന്നു കളയുന്നത്. ഹിറ്റ്ലർ, ഹിറ്റ്ലറും നമുക്ക് ക്രൈസ്റ്റിനെ കൊന്ന ആൾക്കാരാണെന്നുള്ള നിലക്കല്ല ജൂതന്മാരെ വേട്ടയാടുന്നത്. അത് വേണമെങ്കിൽ അതും കൂടി ഇരുന്നോട്ടെ മതത്തിന്റെ പേരിൽ. അങ്ങനെ പറഞ്ഞാൽ ഈ പത്തെണ്ണത്തിൽ രണ്ടെണ്ണത്തിന് മാത്രമാണ് വിദൂരമായിട്ടെങ്കിലും മതബന്ധമുള്ളൂ എന്നാണ് പറയുക. കാണാം നമുക്ക്. ഇതിന്റെ അർത്ഥം എന്താണ്? ഈ കഴിഞ്ഞ ഒരു നൂറോ നൂറ്റമ്പത് കൊല്ലത്തിനിടയിൽ നടന്നിട്ടുള്ള വലിയ നരഹത്യകളൊന്നും തന്നെ മെജോറിറ്റിയും മതത്തിന്റെ പേരിലല്ല നടന്നിട്ടുള്ളത് എന്നതിൻ്റെ അർത്ഥം മതവിമർശനം വേണ്ട, മതം പ്രശ്നമല്ല എന്നൊന്നുമല്ല, മതങ്ങൾ എതിർക്കേണ്ടതൊന്നുമല്ല. മതങ്ങളൊക്കെ എതിർക്കപ്പെടണം, മതങ്ങളൊക്കെ അപ്രസക്തമാവണം, അതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷെ മതമില്ലാതായാൽ അതുകൊണ്ട് മാത്രം ലോകത്ത് ഭീകരപ്രവർത്തനങ്ങൾ, വംശഹത്യകൾ, തട്ടിപ്പ് വീരന്മാർ ഇതൊക്കെ ഇല്ലാതാവുമെന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റില്ല. അതിനുള്ള തെളിവില്ല. തെളിവുകൾ നയിക്കട്ടെ.
കണ്ടല്ലേ, ഇത് മറ്റൊരു നിരീശ്വരവാദ ഗ്രൂപ്പാണ്. അവരുള്ള സത്യം സത്യമായിട്ട് പറഞ്ഞു, ചരിത്രം വളച്ചൊടിക്കാതെ ഉള്ളത് പറഞ്ഞു. അതായത് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ കൊന്ന, അതാണല്ലോ ഇപ്പോൾ ഈ ലോകം തേണ്ടി നടന്നിട്ട് കാൽക്കാശിന്റെ വിവരമില്ലാത്ത സന്തോഷ് ജോർജ് കുളങ്ങര എന്ന് പറയുന്ന ക്രിപ്റ്റോ ക്രിസ്ത്യൻ പറയുന്നത്, ഏറ്റവും കൂടുതൽ കൊന്നത് മതങ്ങളാണ്. പക്ഷെ അങ്ങനല്ലല്ലോ, ഏറ്റവും കൂടുതൽ കൊന്നത് ഫുള്ള് നിരീശ്വരവാദികളാണ്. അതാണ് പറ സത്യം പറയാൻ ഇത്ര മടി. അപ്പൊ സത്യം മറച്ചു വെക്കുക. ഏ എന്നിട്ടോ പാച്ച കള്ളം ഒരു ഉളുപ്പില്ലാതെ ചാനലുകളൊക്കെ വന്നിട്ട് ഇങ്ങനെ പറയന്നെ. കാരണം എന്താണ്, ഒരു പത്താളെങ്കിൽ പത്താൾ വിശ്വസിച്ചാൽ അത്രയായല്ലോ, അത്രയും രക്ഷപ്പെട്ടല്ലോ, അത്രയും ആൾക്കാരെ വിഡ്ഢികളാക്കാൻ സാധിച്ചല്ലോ, അല്ലെങ്കിൽ വഴിതെറ്റിക്കാൻ സാധിച്ചല്ലോ. അതിനു വേണ്ടി പറയുന്നതാണ്. ഒരു ഒരൊറ്റ എണ്ണം കുറവില്ല. ഞാൻ വിചാരിച്ചെന്താ അറിയോ, ഏറ്റവും കൂടുതൽ നുണ പറയുന്നത് ഈ സംഘി ഭീകരന്മാരാണ്, ക്രിസ്തംഗികളാണെന്നൊക്കെയാണ് വിചാരിച്ചത്. അവർ നുണ പറയും, ഒരു സംശയമില്ല, ഭയങ്കരമായിട്ട് നുണ പറയും. ഇപ്പൊ തന്നെ ഒരു നുണ എനിക്കൊരാൾ അയച്ചു തന്നു. എന്താ രസം എന്നറിയോ? അതായത് ഇപ്പോൾ ഇവിടെ കുംഭമേള നടക്കുന്നുണ്ടല്ലോ, ഏഹ് ലോകത്തിന് മുഴുവൻ വിളിച്ചറിയിക്കുകയാണ് ഇന്ത്യയാണ് ഏറ്റവും പിന്നോക്ക രാജ്യം, കാട്ടുജാതികളൊക്കെ ഉള്ള രാജ്യം ഇപ്പോഴും ഇന്ത്യയാണ്, വിവരം തൊട്ട് തീണ്ടാത്ത രാജ്യം ഇന്ത്യയാണെന്ന് തെളിയിക്കുന്ന ഒരു ആഘോഷം നടക്കുന്നുണ്ടല്ലോ, കുംഭമേള എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മേള, ഭയങ്കര മഹത്തായ മേളയാണ് ഇത്രത്. ആ മേള നടക്കുമ്പോൾ പിന്നെ അതിലേക്ക് ഒരു channel A B C channel പറഞ്ഞ ചാനലിൽ രണ്ട് രണ്ട് നരാധമന്മാർ ഇതിങ്ങനെ നേരം വെളുത്താൽ തുടങ്ങും മുസ്ലിങ്ങൾ ഇസ്ലാമിക വിരുദ്ധത, മുസ്ലിങ്ങളെ അവഹേളിക്കല് പൊള്ളെന്നുള്ള ന്യൂസാണ് പറയാ. കെട്ടുകഥ കെട്ടുകഥ കെട്ടിക്കൂട്ടി കെട്ടി ഒരു മനുഷ്യൻ കേൾക്കാത്ത എന്തൊക്കെയോ കാണാൻ അവരുണ്ടാക്കിയിട്ട് പറയണ്. അപ്പൊ അവർ പറയാണ് പിന്നെ യു എ ഇയിൽ നിന്ന് ഏഹ് ഇരുപത്തൊമ്പത് പേരുടെ ഒരു ഡെലിഗേഷൻ ഇത് കാണാൻ വന്നു പറയാണ്. ഏഹ് ഏത് ഈ കുംഭമേള തുണിങ്ങോണല്ലാതെ നടക്കുന്ന ജട പിടിച്ച് കുളിക്കും തിരുമ്പില്ലാത്ത നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിൽ ഒരിക്കൽ മാത്രം കുളിക്കുന്ന ആ ഒരു മേള കാണാൻ വേണ്ടി വന്നു, യു എ നിന്ന് ഡെലിഗേഷൻ വന്നു എന്ന് പറയാണ്. എന്നിട്ട് എന്നിട്ട് അതിനെക്കുറിച്ച് ചർച്ചയാണ്, അരമണിക്കൂർ ചർച്ചയാണ്. തട്ടമിടാത്ത മുസ്ലിം സ്ത്രീ വന്നു എന്ന് പറയാണ്. നോക്കുമ്പോ എന്താ അറിയോ, ഇത് ഒരു അങ്ങനെ ഒരു ഡെലിഗേഷൻ വന്നിട്ടില്ല കേട്ടോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഏത് യു എയിൽ നിന്ന് ഇരുപത്തൊമ്പത് അംഗങ്ങളുടെ ഒരാൾ വന്നിട്ടേ ഇല്ല. പിന്നെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ വ്ളോഗർമാർ കുറേ എണ്ണം വന്നിട്ടുണ്ട്, പത്തിരുപത്തൊമ്പത് ഇരുപത്തൊമ്പതോളം വ്ളോഗർമാർ വന്നിട്ടുണ്ട്. അപ്പൊ ഈ വ്ളോഗർമാർ എന്ത് ചെയ്ത്, അവർ ഒന്നിച്ചു കൂടി. കാരണം ഇവിടെ അവിടെ പുറത്തിറങ്ങാനൊക്കെ ഭയങ്കര ഡേഞ്ചറാണ്, യു പിയിൽ ഇറങ്ങാൻ ഡേഞ്ചറാണ്, പിന്നെ വൃത്തികേട് കാര്യങ്ങൾ അങ്ങനെ കുറേ സംഗതികളുണ്ട്. ഇവർ വ്ളോഗർമാരാണ്. പക്ഷെ ഇങ്ങനത്തെ ഒരു സംഭവം നടക്കുമ്പോൾ വ്ളോഗർമാരങ്ങനല്ലേ, എന്തുണ്ടെങ്കിലും ഒരു ഇപ്പൊ ഈ പിന്നെ ഇന്തോനേഷ്യയിൽ ശവങ്ങളെ കുഴിച്ചിടൂല ഒരു സ്ഥലത്തോട്ടോ, എല്ലാ സ്ഥലത്തും അല്ല, ചില ഒരു വളരെ റിമോട്ടായിട്ടുള്ള ഒരു ദ്വീപുണ്ട്, ആ ദ്വീപിൽ ശവങ്ങളെ കുഴിച്ചിടൂല, അവിടെ അങ്ങനെ കണ്ണടക്ക ഇട്ട് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് അവിടെ ഇരുത്തുക ചെയ്യുക വർഷങ്ങളോളം. അപ്പൊ അത് കാണാൻ വേണ്ടി വ്ളോഗർമാർ വരും. അപ്പൊ അത് കാണാൻ വരുന്നു എന്നുള്ളത് കൊണ്ട് അത് നല്ല കാര്യമാണെന്നല്ലല്ലോ, ഒരു വിചിത്രമായ സംഗതി ജനങ്ങളെ കാണിക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ ഇതുപോലെ തന്നെ ഒരു വിചിത്രമായ സംഗതി ജനങ്ങളെ കാണിക്കാൻ വേണ്ടി കുറെ വ്ളോഗർമാർ വന്നിട്ടുണ്ട്. ഈ സ്ത്രീ ആണെങ്കിൽ യു എയിൽ നിന്ന് വന്ന സ്ത്രീ ആണെങ്കിൽ വ്ളോഗർ പോലുമല്ല, അവള് എഴുത്തുകാരിയാണ്. പിന്നെ യു I അറിയാലോ, യു I ഇപ്പൊ അത്ര വലിയ സ്ട്രിക്റ്റുള്ള രാജ്യമൊന്നുമല്ല, ലിബറൽ കുറെ ലിബറലാണ്. പിന്നെ സ്ത്രീകൾ അവിടെ എല്ലാവരും തട്ടമൊന്നും ഇടാറില്ല, ഉണ്ടോ? ഹിജാബ് ധരിക്കാറുണ്ടല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു വ്ളോഗർ, ലോകം മുഴുവൻ ചുറ്റി നടക്കുന്ന ഒരു വ്ളോഗറായിട്ടുള്ള ഒരു സ്ത്രീ വന്നതാണ്. യു എയിൽ നിന്ന് വന്നു എന്ന് മാത്രമേ ഉള്ളൂ, യു എക്കാരിയാണെന്ന് മാത്രമേ ഉള്ളൂ. ഈ സ്ത്രീ വന്നത് ഇതുപോലെ തന്നെ അവളുടെ പിന്നെ ഈ പിന്നെ വായനക്കാരുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ട് ഒരു ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, ഒരു ബൈറ്റ് എന്നൊക്കെ പറയില്ലേ, അതൊക്കെ കൂടി കൂട്ടിയിട്ട് എന്തൊരു പച്ച കള്ളാ പറയണേ. യു എയിൽ നിന്ന് ഇരുപത്തൊമ്പത് പേരുടെ ഡെലിഗേഷൻ വന്നു, തട്ടമിടാത്ത സ്ത്രീ വന്നു. ഈ തട്ടമിട്ടിട്ടില്ലെങ്കിൽ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് തോന്നുന്നുണ്ട്, ഏഹ് സ്ത്രീകൾ തട്ടിട്ടില്ലെങ്കിൽ. അതേസമയം ഹണി റോസിന് എല്ലാ സ്വാതന്ത്ര്യമുണ്ട്, വലിയ വലിയ കുണ്ടി കാണിച്ച് നടക്കാമെന്ന് ഇവർ അവരെന്നെ പറയും, ഇതേ ആൾക്കാരെന്നെ പറയും. പക്ഷെ മുസ്ലിം സ്ത്രീ തട്ടമിട്ടാൽ ഇവർക്ക് കുരുപൊട്ടും ചെയ്യും. അപ്പൊ പിന്നെ സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം ഭീതന്ത്രം ഒന്നും ഉണ്ടാവില്ല ആ സമയത്ത്. അങ്ങനത്തെ കുറെ നരാധന്മാര്. അപ്പൊ ഇങ്ങനെ അങ്ങ അപ്പൊ ഈ നിരീക്ഷ സംഘി ക്രിസംഗികൾ നന്നായിട്ട് നുണ പറയും, ഒരു സംശയമില്ല. പക്ഷെ അതിലും കൂടുതൽ നുണ പറയുന്നവരാണ് ഈ നിരീശ്വരവാദികൾ. എന്നാലോ ഒരു എളുപ്പമില്ല, ഞങ്ങൾ ശാസ്ത്രത്തിന്റെ ആൾക്കാരാണ്. എന്തെങ്കിലും ശാസ്ത്രത്തിനെ കുറിച്ചറിയോ? ഒന്നും അറിയില്ല. ഒരു മുസ്ലിം പണ്ഡിതനും ഒരു നിരീശ്വരവാദിയും തമ്മിലൊരു ഡിബേറ്റ് ഉണ്ടായാല് ഈ മുസ്ലിം പണ്ഡിതന് അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കണം എന്താണ് ശാസ്ത്രം എന്നുള്ളത്. അത്രക്കധികം ഒരു ചുക്കും അറിയില്ല. അങ്ങനത്തെ ആൾക്കാർ ശാസ്ത്രത്തിന്റെ ആൾക്കാരാണെന്ന് പറയും. ഇവർ പേര് മാറ്റിയിട്ടേ ഞങ്ങൾ നുണയുടെ ആൾക്കാരാണെന്ന് പറഞ്ഞാൽ പിന്നെയും ഫിറ്റാണത്. അത് പിന്നെയും ചേരും പടി ചേരും എന്നല്ലാതെ ഇപ്പൊ തന്നെ കണ്ടല്ലേ വലിയ വിവരമുള്ള ആൾക്കാരാന്ന് പറഞ്ഞ ദൈവം മറ്റേ മറിച്ച് നടക്കുന്ന ആൾക്കാർ, രവി ദൈവം, ഏഹ് മൂപ്പർക്ക് ഇട്ട പേരാത്ര രവി ദൈവം, എന്താ നുണ പറയുക, നുണ ദൈവം എന്നിട്ടാൽ നല്ല രസമുണ്ടാവും കേൾക്കാൻ. അപ്പൊ ഇതാണ് അവസ്ഥ. അപ്പൊ ഇത് ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഈ യാഥാർത്ഥ്യം ഇതെല്ലാവരും അറിയണമല്ലോ. നുണയന്മാര്, കള്ള നുണയന്മാര്, ഇവരെത്ര നുണ പറയുന്ന ഓരോ ദിവസം എഴുന്നേറ്റാൽ ഉറക്കം എഴുന്നേറ്റാൽ അത് അറിയണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു വീഡിയോ ആണ്. ഇങ്ങനെ കുറേ ഉണ്ട്. പിന്നെ എന്താ വെച്ചാൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ വലിയ ലിസ്റ്റ് ലിസ്റ്റ് തയ്യാറാക്കേണ്ടി വരും. അപ്പോൾ ഏതായാലും ഒന്ന് രണ്ടാൾക്കാർ ഇവിടെ കൊമൻസ് പറഞ്ഞിട്ട് അത് വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ, എന്താണ് കൊമൻസ്? പിന്നെ ഇത് ഷിഫീക്കോ ഇംഗ്ലീഷിൽ എഴുതിയിട്ടുള്ളത്. എബാർ വളരെ ശരിയാണ് പറഞ്ഞത് എന്ന് പറയാണ്. ഷഹീദ്, മലന്തീനി മുക്ത ഇന്ത്യ ഓരോ ഇന്ത്യക്കാരുടെയും സ്വപ്നം. ആ അത് ഒരിക്കലും ഉണ്ടാവില്ല. മലന്തിനലാണ് ഇപ്പോൾ പ്രത്യേക ഇപ്പോഴത്തെ ഏറ്റവും വലിയ സംസ്കാരം എന്ന് പറയുന്നത്, മഹത്തായ സംസ്കാരമാണ്. പിന്നെ മുഹമ്മദ് മുഹ്സിൻ എന്താണ് കുംഭല കുംഭമേള ഇന്ത്യയിൽ നടക്കുന്ന പിന്നെ സംസ്കാരമില്ലാത്ത സംസ്കാരമില്ലാത്തെന്ന് പറയുന്നത് ഭയങ്കര സംസ്കാരമാണ്. ഞാൻ മനസ്സിലാക്കിയ സംസ്കാരം എന്താ അറിയോ? അതായത് ഒരു ജീവി എങ്ങനെ ജീവിക്കണമെന്ന് അറിയാത്ത ജനങ്ങളുണ്ടല്ലോ, മലമൂത്ര വിസർജനം ചെയ്ത് കഴിഞ്ഞാൽ കഴുകണമെന്നും പോലും അറിയാത്ത ജനങ്ങളുണ്ടല്ലോ, അവർക്ക് വിവരം വെച്ച് അവർ നല്ല വസ്ത്രം ധരിച്ച് കഴുകി വൃത്തിയാക്കി കുളിച്ച് റെഡിയാക്കി അത്രയൊക്കെ പൂശി സുഗന്ധദ്രവ്യങ്ങൾ പൂശിയൊക്കെ വൃത്തി വെടിപ്പായിട്ട് നല്ല ഭക്ഷണം വൃത്തിയുള്ള ഭക്ഷണമൊക്കെ കഴിച്ച് നടക്കുന്ന ജനങ്ങളാണ് സംസ്കാരമുള്ളത് എന്നാണ് ഞാൻ കരുതുന്നത് കേട്ടോ. പക്ഷെ അത് തെറ്റി. ഇപ്പൊ ഇന്ത്യയിൽ സംസ്കാരം പറഞ്ഞ എന്താ അറിയോ? ഈ കുംഭമേള കാണും പോലെ കാണുന്ന പോലെ കുളിക്കാതെ തിരുമ്പടക്കുക, എല്ലായിടത്തും അപ്പിട്ട് വെക്കുക, പിന്നെ അപ്പിട്ടാൽ പോലും കഴുകൂല, അങ്ങനെ ജടൊക്കെ പിടിച്ച് നടക്കുക, തലമ പുല്ല് മുളപ്പിക്കുക, ഇതൊക്കെയാണ് സംസ്കാരം എന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഏഹ് പിന്നെ അതുകൊണ്ട് സംസ്കാരം ഇല്ലാത്തെന്ന് പറയുന്നത് ഇതാണ് സംസ്കാരം. ജനവിഭാഗങ്ങൾ സംസ്കാരമില്ലാത്ത അറിവില്ലാത്ത എൻ്റെ ഇന്ത്യ പ്രധാനമന്ത്രി അദ്ദേഹം ഇത്തരത്തിലുള്ള സംസ്കാരത്തെ ഇഷ്ടപ്പെടുന്നു. അദ്ദേഹം ഇതുപോലത്തെ സംസ്കാരം ഇഷ്ടപ്പെടുന്നൊന്നുമില്ല, അത് ജാടയാണ്. മൂപ്പർ ഒന്നാം തരം നല്ല ഡ്രസ്സൊക്കെ ഇട്ട് കൂന് ഒരു അഞ്ച് പത്ത് ലക്ഷത്തിന്റെ കൂനൊക്കെ തിന്ന് പിന്നെ നല്ല വീട്ടിൽ വൃത്തിയും വെടിപ്പുള്ള വീട്ടിൽ നല്ല ഭക്ഷണം കഴിച്ച് നല്ല വസ്ത്രം ധരിച്ച് മൂപ്പർ ജീവിക്കുന്നത്, മുസ്ലിങ്ങൾ ജീവിക്കുന്നത് പോലെ. പക്ഷെ എന്താണ്, മൂപ്പരുടെ അണികൾ മുഴുവൻ നശിച്ചു പോകണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹം കൊണ്ടാണ് ചാണകം തിന്ന് മൂത്രം തിന്ന് മൂപ്പർ കുടിക്കുന്നുണ്ടാ? മോദി ചാണകം തിന്നുന്നുണ്ട്? ഇല്ലല്ലോ, മൂപ്പർ കൂന തിന്നുന്നത്. അപ്പോൾ ഇതൊക്കെ ഈ ഹിന്ദുക്കളൊക്കെ പറ്റിച്ചിട്ട് അവരെ നന്നായി ജീവിച്ചു പോകുന്നുണ്ട്. എന്നാലോ ഈ താഴെക്കടലിലെ ഹിന്ദുക്കളുടെ മുഴുവൻ പിരി കയറ്റിയിട്ട് മുസ്ലിം വിരുദ്ധത എന്ന് പറഞ്ഞിട്ട് നമ്മളോട് തല്ലൂടാ അവരാ വരിക. വലിയ വലിയ ആൾക്കാർ ഹിന്ദുവിലത്തെ ഹിന്ദു ഹിന്ദു എന്ന് പറയുന്ന വലിയ വലിയ ആൾക്കാർ നല്ല സുഖസുന്ദരമായിട്ട് മുസ്ലിം രാജ്യത്ത് വരിക ജീവിക്കുക. അപ്പോൾ ഫുള്ള് തരികിടയാണ്. അപ്പോൾ ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ എഴുതുക. പിന്നെ നിങ്ങൾക്ക് ഈ വിഷയം കാര്യമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാക്സിമം ഷെയർ ചെയ്യുക. കാരണം എന്താ പറയുക, ഈ പരനാറികളുടെ ഈ നുണൊക്കെ വിശ്വസിച്ചിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരിലേക്ക് ഇതെത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.